Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വിഷ്ണു അബൂബക്കറും ഗുണ്ടകളും തമ്മിലുള്ള അടി സീൻ തന്നെയായിരുന്നു. അങ്ങനെ അബൂബക്കറിന്റെ മുന്നിലേക്ക് നമ്മുടെ വിഷ്ണു ചെല്ലുകയാണ്. വിഷ്ണു ചെല്ലുമ്പോൾ അബൂബക്കർ ചോദിക്കും ആരാന്ന് ചോദിക്കും. അപ്പോൾ പറയും നമുക്ക് ഇവിടുന്ന് തന്നെ അടി തുടങ്ങാമെന്ന് പറയും. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറയും. അപ്പോൾ ഈ പഴയ ആൾക്കാർ തന്നെയാണ് വരുന്നത്. അപ്പോൾ വിഷ്ണു പറയും നിങ്ങളെല്ലാം എന്റെ കയ്യിൽ നിന്ന് അടി മേടിച്ചിട്ടുള്ളതല്ലേ, എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കുന്നവർ ആദ്യം വരാൻ പറയും. അപ്പം ഒരു ഗുണ്ടയെ നമ്മുടെ അബൂബക്കർ തല്ലിവിടും. അങ്ങനെ ഓരോരുത്തരെ അടിച്ച് ശരിയാക്കുകയാണ്, എല്ലാത്തിനും തല്ലി ഒതുക്കുകയാണ്. ലാസ്റ്റ് അവരെല്ലാം പേടിച്ചോടും. ലാസ്റ്റ് അബൂബക്കർ മാത്രമാവും. അപ്പം വിഷ്ണു നമ്മുടെ അബൂബക്കറിന്റെ അടുത്ത് ചെന്നിട്ട് അബൂബക്കറിനും കൊടുക്കുന്നിട്ട് പറയും, നിനക്ക് കുടുംബശ്രീ ശാരദയെ തന്നെ അറസ്റ്റ് ചെയ്യണം അല്ലേ, അയാളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യണം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് കൊടുക്കും. നിന്റെ കൈ ഞാൻ ഒടിക്കുമെന്ന് പറയും ഇനി എന്തെങ്കിലും കാണിച്ചാൽ. അപ്പോൾ അബൂബക്കർ പറയും ഇല്ല ഇനി ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ മാപ്പപേക്ഷയുമായിട്ട് നിൽക്കും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സത്യഭാമയാണെങ്കിൽ വീടിന്റെ അവിടെ എല്ലാം ഒരുക്കങ്ങൾ നടത്തുകയാണല്ലോ നമ്മുടെ ശാലിനി അങ്ങോട്ടേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിഷ്ണു തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശാലിനിയാണെങ്കിൽ നമ്മുടെ പപ്പിമോളെ കിടത്തി ഉറക്കുകയാണ്. അപ്പോൾ പപ്പിമോള് സത്യഭാമ തന്നോട് കാണിക്കുന്ന സ്നേഹത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിഷ്ണു വരുന്നത്. അപ്പോൾ വിഷ്ണു വരുമ്പോൾ പറയും എനിക്ക് തലവേദനയാണെന്ന് പറയും. അങ്ങനെ വിക്സ് എടുത്ത് വിഷ്ണുവിന് പുരട്ടിയൊക്കെ കൊടുക്കും. ആ സമയത്ത് വിഷ്ണുവിന് ഫോൺ വരും. കമലിനാണ് വിളിച്ചത്. അപ്പോൾ കമലൻ പറയും ഇന്ന് അവിടെ പോയി വീടെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്, എല്ലാം നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനാണെന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ടായിരുന്നു പറയും. അപ്പോൾ ശാലിനിയോട് നമ്മുടെ വിഷ്ണു പറയും ഇങ്ങനെ കമലം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ശാലിനി പറയും അതിന് സത്യഭാമ എന്നെ വിളിച്ചില്ലല്ലോ, സത്യഭാമ എന്നെ നേരിട്ട് വിളിക്കട്ടെ എന്ന് പറയും. അല്ലാതെ പഴയ പോലെ ആകാൻ എനിക്ക് താല്പര്യമില്ല, പണ്ടത്തെ പോലെ എന്നെ ഇറക്കി വിടുവാണെങ്കിൽ പിന്നെ അതും വിഷമാവും എന്ന് പറയും. അങ്ങനെ ശാലിനി എഴുന്നേറ്റ് പോകും. അപ്പം വിഷ്ണു ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ കൈയും കൂപ്പിയിരിക്കും. പിന്നീടാണ് നമ്മുടെ ശ്യാമയാണെങ്കിൽ ശാരദയെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ശാരിക പറയും നീ എന്താ വന്നേ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആദ്യം പറയും ഇല്ലയെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശാരിക പറയും അതൊന്നുമല്ല, അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് പറയും. അപ്പോൾ ശാരദ പറയും നീ പറ എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയും. അപ്പോൾ പറയും ഇങ്ങനെ ചേച്ചിക്ക് വേണ്ടി അവിടെ വരങ്ങളുടെ ഒരുക്കങ്ങൾ നടത്തുകയാണ്, പപ്പിക്ക് സത്യക്ക് വേറെ മുറി, ചേച്ചിയുടെ ആൾക്കാർ കാണാൻ വരുമ്പോൾ അവർക്ക് വേറെ മുറി, ഇതെല്ലാം അന്നേരം ശാരദ പറയും അതൊക്കെ നല്ല കാര്യമല്ലേ എന്ന് പറയും. ഇതേ സമയത്ത് നമ്മുടെ ശാരദയുടെ സാരി ആണെങ്കിൽ ഇങ്ങനെ അടുപ്പിന്റെ ഇതിലേക്ക് പോകുന്നുണ്ട്, അതിങ്ങനെ കത്തി തുടങ്ങുന്നുണ്ട്. പക്ഷെ അവരാരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഇവരിങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാരിക പറയും ഇതുണ്ടോ അവൾക്ക് ശാലിനിയോട് ചെറിയ കുശുമ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്യാമ പറയും അല്ല അവസാനം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വരുന്ന അവസ്ഥയാണെന്നാണ് തോന്നുന്നതെന്ന് പറയും. അങ്ങനെ നിൽക്കുന്നതിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് സത്യഭാമ വീണ്ടും നമ്മുടെ സ്കൂളിലേക്ക് സത്യയുടെ അടുത്ത് ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ പപ്പി ചോദിക്കുന്നുണ്ട് ഈ കമ്മലും മാലയും ആരാ തന്നേന്ന്. അപ്പോൾ പറയുന്നത് സത്യഭാമ വാങ്ങിച്ചു തന്നേന്നൊക്കെ പറയുന്നത്. അപ്പോൾ പപ്പി മോക്ക് വിഷമമാകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് അപ്പുറത്ത് നമ്മുടെ ശ്യാമയും രോഹിത്തൊക്കെ നിൽക്കുന്നു. അപ്പോൾ രോഹിത് ശ്യാമയോട് പറയും ലാസ്റ്റ് നമ്മൾ പുറത്താവുന്നതാണ് തോന്നുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ രോഹിത്തിനോട് അറിയിക്കുകയാണ്. അങ്ങനെ സത്യഭാമ വീണ്ടും സത്യയുടെ അടുത്ത് നിന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും.
അപ്പോൾ സത്യ പറയും, എന്റെ അമ്മയ്ക്കും അച്ഛനും ഒരുപാട് സന്തോഷമായി സത്യഭാമ ഇങ്ങനെ മേടിച്ചു എന്ന് പറഞ്ഞപ്പം പറയുന്നു. പിന്നെ ഇതാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.